panineerpoovu കവിപരിചയം, ആശയം, വിശകലനം. പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. കവിപരിചയം: ഉള്ളൂർ എസ്. പരമേശ്വരയ്യർ. മലയാള ഭാഷയിലെ പ്രമുഖ കവിയും പണ്ഡിതനുമായിരുന്ന മഹാകവി ഉള്ളൂർ എസ്. പരമേശ്വരയ്യർ ചങ്ങനാശ്ശേരിക്കടുത്ത് പെരുന്നയിലെ താമരശ്ശേരി എന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. ബാല്യകാലം പെരുന്നയിൽ ചിലവഴിച്ച അദ്ദേഹം അച്ഛന്റെ മരണശേഷം അച്ഛന്റെ നാടായ ഉള്ളൂരിലേക്ക് താമസം മാറുകയായിരുന്നു. ഉള്ളൂർ, കുമാരനാശാൻ, വള്ളത്തോൾ എന്നീ കവികൾ 20-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ മലയാള കവിതയിൽ കാൽപ്പനിക പ്രസ്ഥാനത്തിനു തുടക്കം കുറിച്ചു ശ്രദ്ധേയരായി. സാഹിത്യചരിത്രത്തിൽ ഇവർ ആധുനിക കവിത്രയം എന്നറിയപ്പെട്ടു. ഉമാകേരളം, കേരള സാഹിത്യചരിത്രം, കർണഭൂഷണം, പിംഗള, ഒരു മഴത്തുള്ളി, തുമ്പപ്പൂവ്, കിരണാവലി, മണിമഞ്ജുഷ, പ്രേമസംഗീതം, ചിത്രശാല, തരംഗിണി, താരക, കല്പശാഖി, താരഹാരം, അമൃതധാര, അംബ എന്നിവ പ്രധാന കൃതികളാണ്. ആശയം: പനിനീർപ്പൂവ്. ഉള്ളൂരിന്റെ അമൃതധാര എന്ന കവിതാസമാഹാരത്തിൽ നിന്ന് എടുത്തതാണ് പനിനീർപ്പൂവ് എന്ന പാഠഭാഗം. ഒരു പൂവിന്റെ ഇത്തിരി ജീവിതത്തെ കളിയാക്കുന്ന കവി പിന്നീട് അത് തെറ്റായിപ്പോയെന്നും ഈ കുറഞ്ഞ കാലയളവിൽ അവർ ഒരുപാട് നന്മകൾ ചെയ്യുന്നുണ്ടെന്ന തിരിച്ചറിവിലേക്ക് എത്തുകയും പൂക്കൾ ദൈവതുല്യരാണെന്നും പറഞ്ഞ് കൈകൂപ്പി തൊഴുന്നിടത്ത് കവിത അവസാനിക്കുകയും ചെയ്യുന്നു. ഒരു ഭംഗിയുള്ള ചെമ്പനീർ പൂവിനെ കണ്ടപ്പോൾ കവി ഇങ്ങനെ ചോദിച്ചു: എന്തിനാണ് നീ പുഞ്ചിരിക്കുന്നത് പൂവേ? നിന്റെ ജീവിതം എത്ര മോശമാണ്. വളരെ കുറച്ചു ദിവസത്തിനുള്ളിൽ നീ കൊഴിഞ്ഞു പോവില്ലേ? നാളെ താഴെയാണ് കിടക്കേണ്ടത് എന്ന് നിനക്കോർമ്മയില്ലേ? എന്നിട്ടും നീ എന്തിനാണ് പുഞ്ചിരിക്കുന്നത് എന്ന് കവി ചോദിക്കുന്നു. പറയാൻ മറുപടി അറിയാമെങ്കിലും മറുപടി ഒന്നും പറയാതെ ആ പൂമൊട്ട് തലയാട്ടുക മാത്രം ചെയ്തു. എന്തിനാണ് ഈ പൂവ് ഇങ്ങനെ പ്രതിഷേധാത്മകമായി തലയാട്ടുന്നത് എന്ന് ചിന്തിച്ചപ്പോൾ കവിക്കതിന്റെ ബന്ധം മനസ്സിലായി. താൻ അങ്ങനെ ചോദിച്ചത് തെറ്റായിപ്പോയി എന്ന് മനസ്സിലാക്കിയ കവി ഉടനെ പൂവിനോട് ക്ഷമ ചോദിക്കുന്നു. താനൊരു ബുദ്ധിഹീനനാണ് എന്നും നിന്റെ ജീവിതം മോശമാണ് എന്നുമല്ല ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞ് കവി പൂവിനോട് മാപ്പ് ചോദിക്കുന്നു. ഏതൊരു മരുഭൂമിയെയും പരിശുദ്ധമായ പൂങ്കാവനമാക്കാൻ നിനക്കല്ലേ കഴിയുക? അങ്ങനെയുള്ള നിങ്ങളോട് ആണല്ലോ ഞാൻ ഇങ്ങനെ പറഞ്ഞത്. ഏതൊരു ദുരവസ്ഥയിലുമിരിക്കുന്ന മനുഷ്യന്റെ മനസ്സിന് ആശ്വാസം പകരാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടല്ലോ. ഇളം കാറ്റിൽ വണ്ടിന്റെ മൂളലുകൾക്കൊത്ത് ആടിക്കളിക്കുന്ന നിങ്ങളെ ആർക്കാണ് മറക്കാനാകുക?
നിങ്ങളുടെ അരികിലെത്തുമ്പോൾ മനുഷ്യരുടെ മൂക്കിനു സാഫല്യമുണ്ടാകുന്നു. നിങ്ങളിലുണ്ടാകുന്ന നറുതേനെടുത്ത് മറ്റുള്ളവർക്ക് അന്നമൂട്ടുന്ന അന്നപൂർണേശ്വരിമാരാണ് നിങ്ങൾ. കൈകൊണ്ട് സ്പർശിച്ചാൽ നിങ്ങളുടെ ഇതളുകൾ എന്തൊരു മൃദുവാണ്. ഇനി തലമുടിയിൽ ചൂടിയാലോ? എന്തൊരു ഭംഗിയാണ് നിങ്ങൾക്ക്. ദേവനെ പൂജിക്കാനും വീരനെ ചാർത്താനും പാവപ്പെട്ടവന്റെ തലയിൽ അലങ്കാരമായും വയ്ക്കാം. അതായത് ദേവനെയും വീരനെയും പാവങ്ങളെയും ഒരുപോലെ സേവിക്കുന്ന മനസ്സാണ് നിങ്ങളുടേത്. ഏതൊരു മംഗളകാര്യത്തിനും പൂക്കൾ വേണം. മണ്ണിനിത്രയും മാഹാത്മ്യം നൽകുന്ന നിങ്ങൾ വിണ്ണിലെ കുഞ്ഞുങ്ങളാണ് എന്ന് പറയുന്നു. ഈ ചെറിയ ജീവിതം കൊണ്ട് ഒരുപാട് സേവനങ്ങൾ ചെയ്യുന്ന നിങ്ങളെ ഞാൻ നമസ്കരിക്കുകയാണ്. നിങ്ങൾ ശരിക്കും ഞങ്ങളുടെ ദേവതമാരാണ്. വിശദീകരണം: ഇവിടെ പൂവിനെ നമുക്ക് ഭൂമിയിൽ കുറച്ചുകാലം മാത്രം ജീവിക്കുന്ന മനുഷ്യരായി കണക്കാക്കാം. പുഞ്ചിരിക്കുന്ന പനിനീർ പൂവിനെ കണ്ടപ്പോൾ ഇത്തിരി നേരത്തെ ജീവിതമുള്ള നീ എന്തിനാണ് പുഞ്ചിരിക്കുന്നത് എന്ന് ചോദിച്ചു കവി ആ പൂവിനെ അപമാനിച്ചെങ്കിലും പിന്നീട് കവി തന്റെ തെറ്റ് മനസ്സിലാക്കുന്നു. ഇവിടെ ഇത്തിരി പോന്ന ആ പൂവിന് അതിനുള്ള മറുപടി അറിയാമായിരുന്നിട്ടും അവൾ ക്ഷമയോടെ അതിന്റെ എതിർപ്പ് ഒരു തലയാട്ടലിൽ മാത്രം ഒതുക്കി. ചെറുതാണെങ്കിലും ഈ പൂവിന്റെ വിവേകം വളരെ വലുതാണ്. എന്നാൽ വിവരമുള്ള കവിക്കോ? ഒരു നിമിഷം തന്റെ വിവേകം നഷ്ടമായതുകൊണ്ടാണ് ഇങ്ങനെയൊരു പരിഹാസം കവിയിൽ നിന്നുണ്ടായത്. അതുപോലെ മനുഷ്യന്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയാണ് മറ്റുള്ളവയുടെ കുറ്റങ്ങൾ മാത്രം ആദ്യം കാണുക എന്നത്. ഇവിടെ കവിയും ചെയ്യുന്നത് അതുതന്നെയല്ലേ? പിന്നീട് തന്റെ തെറ്റു മനസ്സിലാക്കി പശ്ചാത്തപിക്കുന്ന കവി പൂവിന്റെ മാഹാത്മ്യം ഓരോന്നായി പറഞ്ഞു തുടങ്ങുന്നു. മരുഭൂമിയെ വൃന്ദാവനമാക്കുന്ന, മനുഷ്യന്റെ മനസ്സിലെ ദുഃഖം മാറ്റുന്ന, പഞ്ചേന്ദ്രിയങ്ങളെ ഉണർത്തുന്നവരും അന്നപൂർണേശ്വരിമാരുമാണ് നിങ്ങൾ. പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒരുപോലെ സേവിക്കുന്നവരാണ് നിങ്ങൾ. ഈ ഭൂമിയെ ഇത്രയധികം മഹത്വമുള്ളതാക്കുന്ന പൂക്കൾ ദൈവങ്ങളാണ്. ഇതുപോലുള്ള എത്രയോ മനുഷ്യർ നമുക്കിടയിൽ വന്നു പോയിട്ടുണ്ട്. ഭൂമിയിലുള്ള കാലം മുഴുവൻ സമത്വത്തോടെ മറ്റുള്ളവരെ സേവിച്ചും അന്നമൂട്ടിയും മറ്റുള്ളവർക്ക് താങ്ങും തണലുമായി മാറിയവർ. ഭൂമിയിൽ ജീവനെടുക്കുന്ന ഏതൊരു ജീവിക്കും അതിന്റേതായ ഒരുപാട് നന്മകളുണ്ട്. ഒരു പുഴുവിനെ കാണുമ്പോൾ നമ്മൾ ചിന്തിക്കും ഇതൊക്കെ എന്തിനാണ് എന്ന്. പക്ഷേ നാളെ നമ്മൾ മരിച്ച് മണ്ണടിയുമ്പോൾ നമ്മുടെ ഈ വലിയ ശരീരത്തെ മണ്ണോട് ലയിപ്പിക്കുന്നത് ഈ പുഴുക്കളാണ്. അതുകൊണ്ട് ഒരു ജീവനും നിസ്സാരമല്ല. ഓരോന്നിനും അവരുടേതായ കർമ്മങ്ങളുണ്ട്. ഒന്നിനു പകരമാവാൻ മറ്റൊന്നിനും കഴിയില്ല. അതുകൊണ്ട് ഒന്നിനെയും ചെറുതായോ വലുതായോ കാണാതെ എല്ലാവരെയും ഒരുപോലെ കണ്ട് മറ്റുള്ളവർ നമ്മെ എന്നും ഓർക്കുന്ന രീതിയിൽ നല്ല കാര്യങ്ങൾ ചെയ്യുക. മരണത്തിന് ശേഷവും നമ്മുടെ സത്കർമ്മത്തിലൂടെ ലോകം നമ്മെ ഓർക്കുന്ന രീതിയിൽ തന്റേതായ കയ്യൊപ്പ് പതിപ്പിച്ച് ഈ ഭൂമിയിൽ നിന്ന് മടങ്ങാം. പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.